ഹലോ, അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിങ്ങനെ അടക്കം പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, അകത്ത് വീണയുണ്ട്. വീണ അറിയാതെയാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പം വീണയ്ക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ പോവുകയാണ്. ഇടയ്ക്ക് ഞാനൊരു സൈക്കിൾ സർപ്രൈസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് പുറത്ത് പോവുകയാണെങ്കിൽ അപ്പോഴേ എൻ്റെ കൂടെ വരും. ഇപ്പം കൊറിയറുകാരിപ്പോൾ വിളിച്ച് ഇപ്പോൾ വരുമെന്ന് പറഞ്ഞിട്ടേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കല്യാണം കഴിഞ്ഞ സമയത്താണ് ഞാനൊരു ബെഡ് വാങ്ങിയത്. കട്ടിൽ വാങ്ങിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ പുറത്തൊരു ബെഡ് ഇടണമല്ലോ, അതിന് വേണ്ടിയിട്ടൊരു കുറഞ്ഞൊരു ബെഡ് വാങ്ങിച്ച് അന്ന് അതിനുള്ള വാങ്ങിയുള്ളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വാങ്ങിച്ചതാണ്. പക്ഷേ അതിൽ കിടക്കുമ്പോഴത്തേക്ക് ഭയങ്കര നടുവേദനയാണ്. ഇപ്പോൾ എനിക്കായാലും വീണയ്ക്കായാലും നടുവേദനയാണ്. ഒരു ബെഡ് വാങ്ങണം വാങ്ങണമെന്ന് കുറച്ച് നാളായിട്ട് വിചാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇപ്പോഴാണ് ഒരു ബെഡ് കിട്ടിയത്. വരുന്നുണ്ട്. നമുക്ക് എന്തായാലും ആ ബെഡ് വാങ്ങിച്ചുകൊണ്ട് വരാം. കിട്ടി മക്കളെ, കിട്ടി. പക്ഷേ ഒരു സംഭവമുണ്ട്, ഭയങ്കര വെയിറ്റ്, രക്ഷയില്ലാത്ത വെയിറ്റ്. പോയി, കയ്യിൽ നിന്ന് പോയി. മുടിഞ്ഞ വെയിറ്റ് എന്ന് വെച്ചാൽ മുടിഞ്ഞ വെയിറ്റ്. സാധനം ചെറിയ ഒരു പെട്ടിയിലാണ് ഇരിക്കണമെങ്കിലും ഭയങ്കര വെയിറ്റ്. കാര്യം അതിനകത്ത് അത്രയും വലിയ സാധനമാണല്ലോ ഇരിക്കണത്. കംപ്രസ് ചെയ്ത് വെച്ചേക്കണത് അവരെ സമ്മതിക്കണം. അപ്പം നമുക്ക് വന്നേക്കുന്ന ബെഡ് എന്ന് പറയുന്നത് എമ്മ മാട്രസ്. അങ്ങ് ജർമ്മനിയിൽ നിന്നാണ് വന്നേക്കുന്നത്, ഇവിടെ അടുത്തുനിന്നൊന്നുമല്ല. അപ്പം എന്തായാലും നമുക്ക് വിളിക്കാം. വരണില്ലേ? Courier courier.
ഇതെന്താണ്?
ഇത് മെത്ത. ഇതെവിടെയെങ്കിലും കണ്ടിട്ടുണ്ടാക്കളെ?
ഇത് ഫോൺ വിളിക്കുന്നതല്ലേ? ഫോൺ വിളിക്കുന്നതല്ലേ?
ഫോൺ വിളിക്കുന്നതാ.
ഓ, വട്ടും കണ്ട.
ഈ പെട്ടി എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടാ? എവിടെ കണ്ടിട്ടുണ്ട്? ഓയേ വാ, ഫോണിലെങ്ങാണ്ട് കണ്ടിട്ടില്ലേ? ഫുൾ ടൈം ഫോണിനകത്ത് ഈ ഇതിൻ്റെ പരസ്യമാണല്ലോ വരണത്. അപ്പോൾ എപ്പോഴും കാണും.
അപ്പൊ ഇതാണ് മെത്ത. ഇത് അച്ഛൻ പറഞ്ഞില്ല.
ആ, ഞാൻ പറയാം. ആ, അപ്പോൾ ഇതാണ് മെത്ത.
പാവ.
ഓക്കെ ഓക്കെ ഓക്കെ, ഇതാണ് മെത്ത.
അച്ഛൻ പാവ. ഇതാണ് വെട്ട. നമുക്ക് പൊട്ടിക്കാം.
ഇത് നമുക്ക് പൊട്ടിക്കാം.
ഓ
ഓക്കെ, നമുക്ക് പൊട്ടിക്കാം കേട്ടോ.
ഓക്കെ,
വാ അങ്ങോട്ട്.
ആക്കണ്ട.
ഇവിടെ ഒരാൾ അന്തം വിട്ടിരിക്കുന്നു.
റെക്കോർഡാണ്.
റെക്കോർഡല്ലേ? എന്താണ് പറയാനുള്ളത്?
ഞാൻ കണ്ടിട്ടുണ്ട് പരസ്യം.
എന്തിനാണ്?
എമ്മ മെത്ത.
ആ, റെക്കോർഡ് തന്നെ അല്ലേ കളെ? ആ, എന്തിനാണ്?
ഞാൻ കണ്ടിട്ടുണ്ട്. മെത്ത.
ഞാനും കണ്ടെത്തണം വെട്ട.
എങ്ങനെയാണ് ഇത്? ഏത് മെത്തയാണ്?
മറ്റേ ജ്യൂസ് ഒഴിച്ചിട്ട് ചാടുമ്പോ അതല്ലേ?
അപ്പോൾ ആ പരീക്ഷണങ്ങളൊക്കെ നമുക്കൊന്ന് ചെയ്തു നോക്കണം. അപ്പോൾ എന്തായാലും നമുക്ക് അകത്തോട്ട് കൊണ്ടുപോകാം. ഭയങ്കര വെയിൽ. വെയിറ്റ് ഉണ്ടാന്നാ ഇപ്പം ഇവിടെ മറിഞ്ഞടിച്ച് വീണ് കൊണ്ടുവന്നപ്പോൾ.
അപ്പൊ നമുക്ക് ആഘോഷം പോവാം.
അപ്പോൾ ഗൈസ് വരൂ.
ഞാനും കൂടെ.
ഞാനും കൂടെ ഇതിനകത്ത് കയറൂല.
നോക്കിക്കോ. Okay okay.
കേട്ടാ? ആ, ആ പൂജിച്ചോ, പൂജിച്ചു പൂജിച്ചി.
ഇങ്ങനെ ഇങ്ങനെ, ഇല്ല ഇല്ല വീട്ടില്ല, ഇങ്ങനെ വെച്ചോ.
കണ്ണടച്ചോളൂ.
അതും കൂടെ വെള്ളം. ഇല്ല
സംഭവം അമ്പടാ, എനിക്ക് വയ്യ. ആ നീ കണ്ണടച്ചിങ്ങനെ നോന്നിരുന്നു.
കുട്ടിച്ചാത്താ.
വാവ വാവ വീഴൂല.
അമ്മയെ പിടിച്ച്.
കൈ വിട്ടോ? നീ കൈവിട്ടിരുന്നാണ്, കൈവിട്ടിരിക്കേ. തറയാ വാവയല്ലേ ഇങ്ങനെ ഞാൻ അവിടെ നിന്ന് ജപിച്ചോണ്ടിരുന്നത്. ഇപ്പൊ മോളിലിരുന്നിട്ട് ജപിക്കുന്നു, അത്രയല്ലേ ഉള്ളു.
മടി.
അപ്പൊ പറയാം ഹായ് ഹായ് ഗായ്സ്, എനിക്ക് പേടിയാവണ് ഗായ്സ്, നമുക്ക് പൊട്ടിക്കാന്ന് പറയാം.
അയ്യോ ഞാൻ കൊടുക്കുന്നു.
ഹായ് ഗായ്സ്, എനിക്ക് പേടിയാ, നമുക്ക് പൊട്ടിക്കാം. ഈ പേടിയുള്ള
ഇവിടെ ഒരാൾ കരഞ്ഞ് പൊടിച്ച് ഒരു ബഹളം വെച്ച് നടക്കുകയാണ്. കാര്യം എന്തിനാണെന്നറിയാമോ? എന്തിനാണ്?
മൈക്ക് മൈക്ക്.
മൈക്ക് വയ്ക്കാൻ. അച്ഛൻ മൈക്ക് വെച്ച്, അമ്മയ്ക്ക് ഇപ്പൊ മൈക്ക് വെച്ച് കൊടുത്തു, പാവയ്ക്ക് മാത്രം മൈക്കില്ല അല്ലേ? അങ്ങനെ എന്തിനു ചെയ്ത്? ഓഹോ ഓഹോ,
മുഖം തട്ടിക്കൊടു.
എന്തേലും വേണം?
എനിക്ക് തങ്ങ.
ഓക്കെ, അങ്ങനെ മൈക്ക് വെച്ചല്ലേ? കാണിച്ചു കൊടുത്താ. ദാണ്ടാ ദാ ഇരിക്കണ മൈക്ക് കണ്ടാ.
ഹലോ ഹലോ
ഓക്കെ, അപ്പം നമുക്ക് പൊട്ടിക്കാം, പൊട്ടിക്കാം.
ആ പൊട്ടി.
ഹലോ
ഞാൻ വന്നോ പൊട്ടിക്കാൻ?
ഓ
ഹലോ, ഇങ്ങനെ ആക്കണ അച്ഛനും ബാബയും ഇങ്ങനെ.
ഓക്കെ, എന്തോ അതെനിക്കറിയാൻ വയ്യ. അച്ഛനും അമ്മയും വേണ്ടേ?
ഓ അമ്മയും.
ആ ഓക്കെ, എങ്ങനെ? ഓക്കെ ഓക്കെ,
ഓക്കെ ഓക്കെ,
അതെന്താ അമ്മ?
എന്തൊരു സംഭവമാണ്. എന്തോ പൊട്ടിക്കാം, നമുക്കിങ്ങനെ താഴേന്ന് പൊട്ടിക്കാം.
പൊട്ടിക്കാം, കടയിൽ പൊട്ടിക്കാം.
ഓ ഇതാണ് ഐറ്റം കേട്ടോ.
ഇപ്പുറം കൂടെ പിടിച്ചിങ്ങോട്ട്.
ഓക്കെ, അപ്പൊ നമുക്കിത് പൊക്കി നട.
അപ്പൊ നമുക്കിത് പൊട്ടിക്കാം.
നോക്കാം.
പൊട്ടിക്കാം.
യു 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 യു. ഏതാ മോനെ?
അയ്യോ. അയ്യോ.
എടാ മോനെ.
നല്ല പാക്കിംഗ് ആണ് കേട്ടത്.
അപ്പൊ ഇതിന്റെ കൂടെ എല്ലാ വീഡിയോയിലും ഒക്കെ കണ്ട പോലെ ഒരു ടൂളുണ്ട്. ഇവിടെ ഒരാളിതാ
കവറ് കിട്ടി.
ഏതെങ്കിലും കാർട്ടൂൺ ബോക്സ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പിറകെ തന്നെ ഒന്നുകിൽ ഒളിച്ചിരിക്കുക, അല്ലെങ്കിൽ അതിൻ്റെ ബോക്സിങ് മറ്റേ സംഭവം ഉണ്ടല്ലോ, അത് മൊത്തം അതാണ്.
അവൻ അതിനകത്തിട്ട് ബോക്സിങ് പരിപാടിയാണ്.
ഇനിയിപ്പോൾ എനിക്കൊരു ഇതും കൂടെ കിട്ടി. റിച്ച് കുരുത്തക്കേട് കാണിക്കണ ഇതിനകത്തിട്ടങ്ങ് അടച്ചു വയ്ക്കാം.
എന്നിട്ട് ആമസോൺ കാർഡുകളിലേക്ക് കയറ്റി വിടാം.
ആ, അതാണ്. കൊറിയർ മാമൻ വരുമ്പോഴത്തേക്ക് കൊറിയർ മാമനെ കൊടുത്തുകൂടാ.
ഇനി എന്തെങ്കിലും കൊറിയർ കൊണ്ടുവരില്ല, അപ്പൊ വാവേനം കൊടുത്തു വിടും.
ഓക്കെ, അല്ലെങ്കിൽ പറ കുരുത്തക്കേട് എന്തിനാണെന്ന് പറഞ്ഞു. ഇതാണ് കുരുത്തക്കേട്. അപ്പോൾ ഇതിനകത്ത് ഒരു ടൂളുണ്ട് കേട്ടാ.
എല്ലാത്തിലും കണ്ടിട്ടുണ്ട്, ഞാൻ വീഡിയോ കണ്ടിട്ടുണ്ട്.
എമ്മ ജർമ്മനി.
എമ്മ ജർമ്മനി.
യെസ്, എമ്മ ജർമ്മനി.
അയ്യോ അമ്മോ.
ചെറിയൊരു പ്ലാസ്റ്റിക് പീസിൽ ഇവിടെ ഒരു ബ്ലേഡ് പോലത്തെ സാധനം.
റോക്കറ്റ് റോക്കറ്റ് അവിടെ
കൈ മുറിഞ്ഞു പോവും, കൈ
അപ്പം അയ്യോ,
റോക്കറ്റ് റോക്കറ്റ് ഡ്രൈവാടാ.
മുറിഞ്ഞു പോവും.
ഓ ബ്ലേഡാണോടാ?
ബ്രൈഡ് ബ്രൈഡ്.
പൊട്ടിക്കാം.
അയ്യോ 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 അയ്യോ, അച്ഛ പൊട്ടിക്കാം, കൈ നൊന്ത്. ഇതേ എന്തിനാണെന്ന് അറിയാമോ നിനക്ക്? ഇതാണ് എമ്മ ജർമ്മനി.
ജർമ്മനി ജർമ്മനി.
ആ, അങ്ങോട്ടേക്ക് പറ, അങ്ങോട്ടേക്ക് പറ.
ഇതാണ് യമ Germany.
Sorry, എനിക്ക് 11.
A B C D E F G H I K K L M N O P. എനിക്ക് ഇതൊക്കെ അറിയാം.
എനിക്കതൊക്കെ അറിയാമുള്ളൂ. ഈ പാക്കിങ്ങിനകത്ത് മെത്തയുണ്ട്, ഈ ഒരു സംഭവമുണ്ട്, പിന്നെ കുറച്ച് രണ്ട് സിലിക്ക പാക്കറ്റ് ഉണ്ട്.
അയ്യോ, നോക്കട്ടെ. ഇന്ന് മണ്ണ്.
അയ്യോ, ആ പുള്ളിനൊന്ന് കാണിച്ചു കൊടുക്കുന്ന വീഡിയോ.
ഇത് അങ്ങനെ ഒരു സൈക്കോ തന്നെ.
ഇതാണ് യമ ജർമ്മനി.
എന്താണെന്നറിയാമോ? പുതിയ ബുക്ക്, ആ
ഇതൊരു വീഡിയോ.
ശരിക്കും നല്ല മണമുണ്ട്.
ഇതാണ് യമ ജർമ്മനി.
പുതിയ ബുക്ക് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലേ.
റോക്കറ്റ് മണത്ത് റോക്കറ്റ് നമുക്ക് ബ്ലേഡ്.
അത്
ഇത് ഞാൻ ഓർഡർ ചെയ്ത സമയത്തെ എനിക്ക് ഡെയിലി ഇങ്ങനെ ഇതിൻ്റെ പരസ്യം ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ പരസ്യം മാത്രമേ എനിക്ക് വന്നിട്ടുള്ളൂ. അപ്പോൾ വരുമ്പോഴൊക്കെ ഞാൻ ഇത് കാണുമ്പം ബാക്കിൽ നിന്ന് അവനും പറയും, അച്ഛൻ ഞാനും കണ്ടിട്ടുണ്ട്, ഇത് നമുക്ക് വാങ്ങിച്ചാലാ, എന്നിട്ട് നമുക്ക് ഇതിൽ മുട്ട വെച്ചിട്ട് കയറി ഇരുന്ന് നോക്കിയാലാ എന്നൊക്കെയാണ് പറയണത്.
വെച്ചിട്ട് ഇരുന്ന് നോക്കാം. പൊട്ടിച്ചിട്ട് 5 മണിക്കൂറായിട്ടേ ഇത് ഇങ്ങനെ ആവുള്ളെന്നാ പറയുന്നേ.
ഇതിപ്പോൾ ഫുള്ള് എയർ ടൈറ്റ് ചെയ്ത് കംപ്രസ് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ ഇതിനെ നമുക്കിനി ഒരു മെത്തയാക്കി എടുക്കണം.
പൊട്ടിച്ച് നിക്ക്, അത് കട്ട് ചെയ്യുന്ന എടുക്കണ്ടേ?
ഇതാണ് ഫുൾ ഇതാണ് ഫുൾ ഫോം. ഇതാണ് ഫുൾ ഫോം.
നമുക്ക് ആദ്യം ഇത് നോക്കാം, ഇതെങ്ങനെയാണ് കട്ട് ചെയ്യണതെന്ന് ചോദിച്ചാൽ
അത് അകത്തോട്ട് കയറ്റിട്ട് ഇങ്ങനെ വലിച്ചിങ്ങനെ എടുക്കും. അണ്ട് ഇവിടെ നിന്ന് കണ്ടാണ് ഇങ്ങനെ കീറി എടുക്കുന്ന സൈഡിൽ. ഇതിവിടെ ആണെന്ന് തോന്നുന്നു.
ഇവിടെയാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് വന്നാലേ പറ്റുള്ളൂ. ആ ഇവിടെ കട്ട് ചെയ്യണം ഇങ്ങനെ. ആ നല്ല എളുപ്പമുണ്ട് കേട്ടോ. ഇങ്ങനെ എങ്ങനെ കൊണ്ടുവന്നേ, ക്യാമറ കൊണ്ടുവന്നേ നോക്കിക്കോളേ. കണ്ട സ്മൂത്തായിട്ട് ഇങ്ങനെ
ഇവിടെ
ആണ്ട് കണ്ട സ്മൂത്തായിട്ട് ഇങ്ങനെ വരും.
ആ സ്മൂത്തായിട്ട് വരുന്നുണ്ട്.
അത് കറക്റ്റ് ഈ ഇതിൻ്റെ സാധനം ഇങ്ങനെ കയറിയാലേ വരും. ആ ബ്ലേഡ് ഇങ്ങനെ കയറിയ, അല്ല ഇത് ഈ സാധനം ഇങ്ങനെ കയറിയാലേ വരുള്ളൂ.
ബ്ലേഡിനകത്തോട്ട്
കണ്ടോ? ഇത് കിട്ടിയതിൻ്റെ ക്യൂരിയോസിറ്റിയിലേ ഞാൻ ഇതങ്ങ് കട്ട് ചെയ്ത് അവിടെ കിടക്കുന്ന ബെഡും ഒന്നും മാറ്റിയില്ല. ഇതിങ്ങനെ ഇതുവരെ കട്ട് ചെയ്ത് വന്നപ്പോഴത്തേക്കാണ് ഇതിങ്ങനെ പെരുകി പെരുകി വരണം.
ഇത് ടപ്പൊന്നിട്ട് സൗണ്ട് ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് വരുവി.
ഇതിങ്ങനെ തുറന്നു വെക്കുമ്പോഴത്തേങ്ങനെ പെരുകി പോയാൽ പിന്നെ ഇത് അങ്ങ് വരെ എടുത്തോണ്ട് പോണ്ടേ. നമുക്കിവിടെ തൽക്കാലം ഇത് വെച്ചിട്ട് നമുക്ക് അവിടുത്തെ പോയി ബെഡ് മാറ്റിയിട്ട് വരാം. ബാ.
ഞാൻ മാറ്റിത്തരാം. ബെഡല്ല, അവൻ്റെ ബെഡ്ഷീറ്റ്.
ലോകത്ത്
അപ്പോൾ ഇതാണ് ഇപ്പം നിലവിലുള്ള മെത്ത. മെത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് കുറേ ചവിരി അങ്ങനെയുള്ള സംഭവങ്ങൾ എന്തൊക്കെയാണ് വെച്ചിട്ട് ഉള്ള സംഭവമാണ്. ഇത് ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ഫ്ലാറ്റായിട്ട് കിടക്കും.
അയ്യോ, അതിൻ്റെ അടിയിൽ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്.
അതൊക്കെ
അത് എല്ലാ മലയാളികളുടെ വീട്ടിലും ഉണ്ടാവും.
ഈ മെത്ത വാങ്ങിച്ചിട്ട് ഏകദേശം ഒരു 7 വർഷം ആവാൻ പോകുന്നു. നമ്മുടെ കല്യാണത്തിന് വേണ്ടിയിട്ട് വാങ്ങിച്ച, കല്യാണത്തിന് വേണ്ടി ഞാൻ പണിയിച്ച കട്ടിൽ അതിൽ ഇടാൻ വേണ്ടിയിട്ട് വാങ്ങിച്ച മെത്തയാണ്. അന്ന് എത്ര രൂപ വാങ്ങിച്ചെന്ന് ഓർമ്മയില്ല കേട്ടോ.
പെടല് വേന വന്നത് ഈ കിടന്നിട്ടാന്ന് എനിക്ക് തോന്നുന്നു.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ കുറേ നാളായിട്ട് ഇങ്ങനെ റിസർച്ച് ചെയ്യണം, ഏതെങ്കിലും ഒരു നല്ല മാട്രസ് വാങ്ങണം, മാട്രസ് വാങ്ങണമെന്ന്. അങ്ങനെയാണ് നമ്മൾ എം എയിലോട്ട് എത്തി നിൽക്കുന്നത്. അപ്പോൾ നമുക്കിത് മാറ്റാം. ഇത് മാറ്റിയിട്ട് എം എ കൊണ്ടൊന്ന് ഇവിടെ ഇടാം.
ബ്ലേഡ് ബ്ലേഡ്
ആ ബ്ലേഡ് പോയത് ഭയങ്കര ടൈറ്റ് കേട്ടോ
നമുക്ക് ഇതിനകത്തിട്ട് പൊതിയാം റിച്ചുവിനെ.
ഞാൻ ബാഗ്.
എന്നിട്ട് ഇവിടെ കിടത്തിയേക്കാം. അപ്പൊ റിച്ചു ഇങ്ങനെ 5 മണിക്കൂർ നമ്മ ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ വരും.
അയ്യോ
ഇതുള്ളൂല.
അയ്യോ
അമ്പോ
സംഭവേ, ഭയങ്കര വെയിറ്റാണ്. നമ്മൾ വിചാരിക്കണ കണക്ക് കാണുന്ന കണക്കൊന്നുമല്ല, അപാര വെയിറ്റ്.
നല്ല വെയിറ്റ് ആണ്. അയ്യോ
എന്നയ്യോ
ഇനി നമുക്ക് ഇത് കട്ട് ചെയ്യണം.
മക്കളെ,
ഭയങ്കര എയർ ടൈറ്റിലാണ് ചെയ്തേക്കണം. കാരണം ഇവിടെ ഞാൻ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കണ്ടാ അതവിടെ ടൈറ്റായി, അത്രയും അങ്ങ് ടൈറ്റായി പോകും. അടുപ്പ് ക്യാമറ ഇങ്ങനെ അടുപ്പിച്ച് കൊണ്ടുവന്നേ,
ഇതെങ്ങനെ എടുക്കുന്നു? ഇങ്ങനെയാണോ?
തിരിച്ച് ചരിച്ച്. ഓ ഇതിപ്പോൾ ഇവിടെ ഇങ്ങനെ ഫ്ലാറ്റായിട്ടല്ലേ ഇരിക്കണേ, ഇപ്പോൾ ഫ്ലാറ്റായിട്ടാണ് ഇരിക്കണേ. പക്ഷേ ഇവിടെ നിന്ന് ഞാൻ ഇങ്ങനെ വലിച്ചോണ്ട് പോയാൽ അപ്പോഴേ ആ എയർ വലിച്ചെടുത്തോണ്ട് പോയി അങ്ങനെ ഫ്ലാറ്റായി കളയും.
അടി വാങ്ങിക്കും.
അത് ഞാനിവിടെ എവിടെയെങ്കിലും ഒരു കണ്ണ് ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പോയൂലേ. കണ്ട സൗണ്ട് കേൾക്കണ, എയർ കയറുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. അത്രയ്ക്ക് എയർ ഇതിനകത്തുനിന്ന് ഇങ്ങനെ
ആ മറ്റേ ഒരു എന്തൊരു സാധനം വെച്ചിട്ടല്ലേ ഇങ്ങനെ അങ്ങോട്ട് വലിച്ചു വലിച്ചാണ്ട് എടുക്കുന്നത്.
സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. മൈക്ക് വെച്ചേക്കുന്നത് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു.
ആ മൈക്ക് അങ്ങോട്ട് വെച്ചോട്.
കേൾക്കുന്നുണ്ടോ?
ഓ കേൾക്കാൻ പറ്റൂ. നിക്ക്, ഞാനും കൂടെ എടുത്തോട്ടെ വീഡിയോ.
കണ്ണിടണനുസരിച്ച് സൗണ്ട് കേട്ടോണ്ടിരിക്കുന്നു എന്നും പറഞ്ഞു. ഭയങ്കര സൗണ്ട് കേട്ടോ. പെരുവണടേ, ദാ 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 പെരുവി വരണുണ്ടോ? എന്താ പെരുവി?
You better
അതൊരു കൗതുകം, അവനെ പോലെ തന്നെ നമുക്കൊരു കൗതുകം. സാധനം സൂപ്പർ കേട്ടാ, ഇത് ഇതായിരിക്കുന്നു.
ശരിക്കും
ആക്കിക്കോ.
വലി വലിച്ചാ.
അയ്യോ. ആ മതി മതി.
5 മണിക്കൂർ എടുക്കുമെന്നാണ് പറഞ്ഞത് പൊങ്ങി വന്ന് ഫിറ്റ് ആവാൻ വേണ്ടിയിട്ട്. നമുക്ക് 5 മണിക്കൂർ വെയിറ്റ് ചെയ്യാം. പിന്നെ ഈ ബെഡിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ ഇവിടെ ഒരാൾ കിടന്നിട്ട് ഇപ്പുറത്തൊരാൾ അനങ്ങി കഴിഞ്ഞാൽ പോലും ഈ ആളിന് ഡിസ്റ്റർബൻസ് ഉണ്ടാവത്തില്ല എന്നതാണ് അവർ പറയുന്നത്.
അതായത് ഓ
അങ്ങനെ നമ്മൾ 5 മണിക്കൂറിന് ശേഷം നമ്മുടെ കട്ടിൽ താണ്ട് ഇങ്ങനെയാണ് ഇരിക്കുന്നത്.
ഇപ്പൊ നല്ല ടെമ്പറായിട്ട് വന്നിട്ടുണ്ട്.
നമ്മൾ അപ്പോഴേ കട്ട് ചെയ്തപ്പോഴത്തേക്ക് കുറച്ചൊന്ന് പൊങ്ങി വന്നേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇത് കാണാൻ ഈ ലുക്കൊക്കെ തന്നെയായിരുന്നു പെട്ടെന്ന്.
ഒരു
പക്ഷേ ഇങ്ങനെ ഇരിക്കുമ്പോൾ താന്നങ്ങ് പോയി കട്ടിലിൽ ചെന്നങ്ങ് ഇരിക്കും.
നമുക്കറിയാൻ പറ്റും.
അത്രയ്ക്ക് ഇങ്ങനെ പുതു പുതിയാണ് ഇരുന്നത്.
ഇപ്പൊ പൊങ്ങി പൊങ്ങി ടെമ്പറായി.
അപ്പോഴും നമ്മളിങ്ങനെ വിചാരിച്ചു, അയ്യോ ഇതെന്ത് പെരുവാത്തത്. ആദ്യം മറ്റേ ഒരു കണ്ണിട്ടപ്പോൾ തന്നെ ഷ് എന്ന് പറഞ്ഞ് പെരുവിയില്ലേ, പിന്നെ പെരുവാൻ ഭയങ്കര പാടായിരുന്നു. ഇപ്പം നല്ല സൂപ്പറായി.
ഞാനും കൂടെ.
ആ ഞാനും കൂടെ കേറിക്കോ.
ഞാനും കൂടെ
അയ്യോ പൊങ്ങാൻ പറ്റുന്നില്ല കേട്ടോ. എന്ന് വെച്ചാ അവന് ഹൈറ്റ് ഇതാണ്,
ആ സൈഡിലും ഈ സൈഡിലും ഇങ്ങനെ പിടിക്കാനായിട്ടുള്ള, ഇങ്ങനെ പിടിച്ചിങ്ങനെ പൊക്കാനുള്ള ഒരു എന്താണ് പറയുന്നത് ഹാൻഡിൽ സംഭവമുണ്ട്.
പിടിച്ച് പൊക്കാനുള്ള ഇതുണ്ട്.
കണ്ടേ, ഈസി ആയിട്ട് പിടിച്ച് പൊക്കാൻ പറ്റും.
നമുക്ക് പെട്ടെന്ന് പൊക്കാൻ പറ്റും.
പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊരു പോയിന്റ് എന്ന് വെച്ചാൽ ഈ മെത്ത എത്രയും പെട്ടെന്ന് കവർ വാങ്ങിയിട്ട്, ഞാൻ കവർ വാങ്ങിക്കാൻ വിട്ടുപോയി. ഇവിടെ ബെഡ്ഷീറ്റ് ഉണ്ട്, അതുകൊണ്ട് തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്യാം.
ആ വേറെ ഒന്നുമല്ല, റിച്ചൂട്ടൻ കേറിയിട്ട് ഇത് കാലിന്റെ അടയാളം വരും.
അല്ലാന്നുണ്ടെങ്കിൽ
ആ കാര്യം അവിടെ രണ്ട് കളർ വന്നിട്ടുണ്ട്.
ഇത് ഫുള്ള് പെരുവണതിന് മുമ്പ് തന്നെ ഇവിടെയൊക്കെ കയറി പെട്ടെന്ന് അഴുക്കാവും. പെട്ടെന്ന് വെച്ചാൽ നല്ല നല്ല
ഇത് രണ്ട് കളറുണ്ട്, ബ്ലാക്കും വൈറ്റും.
ബ്ലാക്ക് വേറെ. ഇപ്പം നമ്മളിത് വാങ്ങിച്ചേക്കുന്നതെന്ന് വെച്ചാൽ ഹൈബ്രിഡ് എന്ന് പറയുന്ന എമ്മ ഹൈബ്രിഡ് എന്ന് പറയുന്ന ഒരു മാട്രസാണ്. എന്തായാലും നല്ല നല്ല രസമുണ്ട്, കിടന്നുറങ്ങാനായിട്ട് നല്ല കംഫർട്ടബിൾ ആയിരിക്കും. അപ്പോൾ ഇതിലെ മെയിനായിട്ടുള്ള രണ്ട് പരീക്ഷണങ്ങളാണ്.
1 2 3.
ഒന്ന് ജ്യൂസ് വെച്ചിട്ട് ചാടി കഴിഞ്ഞാൽ ചരിയോ ഇല്ലെന്നുള്ളത്, രണ്ടാമത്തത് മുട്ട. രണ്ട് റിസ്ക് ഉള്ളതാണ്. ഇതാദ്യം ഒന്ന് ചെയ്തു നോക്കാം. നിച്ച് വാ, ചാടാൻ വാ.
ബാക്കളെ
ഓ, അപ്പോൾ ഇത്രയും ചാടിയിട്ടും അത് ചരിയുന്നില്ല. ഇനി അടുത്ത മുട്ടയുടെ പരീക്ഷണമാണ് നടത്തി നോക്കാം. അപ്പം നമുക്ക് എന്ത് ചെയ്യാം മക്കളെ?
മുട്ട വയ്ക്കാം.
നമുക്ക് മുട്ട വെക്കാം വിടാ.
അപ്പം അടുത്ത മുട്ട റിസ്ക്.
റിസ്ക് ആണ്, ചെറിയൊരു പേടിയുണ്ട്.
പൊട്ടോ മക്കളെ?
ഇല്ലേ?
പൊട്ടൂലേ?
പൊട്ടൂലേ?
അങ്ങനെ അറിയാം. ഞാൻ
എല്ലാരും വെള്ള മുട്ടയില വെക്കുന്ന. അപ്പൊ നമ്മള് റെഡ്
വെള്ള മുട്ട ഇല്ല, അവന് കൊടുക്കണോണ്ട് നാടൻ മുട്ടയാണ് വാങ്ങിക്കുന്നത്. അപ്പം ഒരു കാര്യം ചെയ്യാം, ഞാൻ കിടക്കണില്ല, വെള്ള ബെഡാണ്. അപ്പം ഞാനൊരു കാര്യം ചെയ്യാം, ഇവനെ കിടത്തിയിട്ട് പരീക്ഷിച്ച് നോക്കാം.
റിച്ചുവിനെ കിടത്താം.
അയ്യോ.
പേടിയാണ്.
പേടിക്കണ്ട.
ഇല്ല ഇല്ല, മക്കള് കിടന്നോ.
പേടിക്കണ്ട.
കിടക്കട്ടെ.
കിടക്കി.
എനിക്കും ചെറിയ പേടിയുണ്ട്.
പൊട്ടോ എന്തോ, പൊട്ടോ പൊട്ടോ.
അങ്ങോട്ട് മേലോട്ട് കയറ്റി കിടത്തു.
പൊട്ടോ. കാലും കുത്തറാ. കിടന്നേ കിടന്നേ.
പൊട്ടിയില്ല.
കിടേ, ഇങ്ങനെ കിടന്നു.
കിടന്നോ മക്കള്, കിടന്നോ, റിലാക്സ് ആയിട്ട് കിടന്നോ.
പയ്യ.
പൊട്ടിയില്ല. അയ്യോ, പൊട്ടിയില്ല.
പൊട്ടിയില്ല, സക്സസ്.
അപ്പൊ ചേട്ടാ കിടന്നോ.
പൊടി.
കിടന്നോ കേട്ടാ.
വേണ്ട.
ഞാൻ കിടക്കാം.
ഞാനൊന്ന് വെച്ചിട്ട് കിടന്നത്.
No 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 no, ഇവിടെ അങ്ങനെ പൊട്ടി വീഴും.
ഇല്ല. എത്ര വെച്ചിട്ട്
റിയൽ റിയൽ മുട്ടയാണ്, ഡമ്മി അല്ല കേട്ടോ. ഈ കളർ മുട്ട വാങ്ങിക്കാൻ കിട്ടൂല.
അങ്ങനെ വെച്ച്.
ഇനി ഇരിപ്പുണ്ട, ഇതിങ്ങനെ എടുത്തോണ്ട.
കിട്ടേ.
ആ.
ആ ഓക്കെ, ഇന്ന് നിങ്ങൾക്ക് വിശ്വാസമായില്ലെങ്കിൽ.
ഏ?
കിടന്ന് നോക്കണം.
ഏ?
കിടന്ന് നോക്കണം മുട്ട.
കിടന്നു നോക്കണ്ട.
മുട്ട ഇവിടെ വെച്ചാണ് കിടന്ന് നോക്കണം.
വേണ്ട. ആ ആ ആ ആ ആ ആ ആ ആ ആ ആ.
വെക്കുന്നു.
വെക്കാം വെക്കാം വെക്കാം, അമ്മ വരട്ടെ. മോനെ പരീക്ഷിച്ചപ്പോഴത്തേക്ക് ഇനി അമ്മയ്ക്ക് പരീക്ഷിച്ചാലേ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് അമ്മേനും കൂടെ റിസ്ക് എടുത്ത് പരീക്ഷിക്കുകയാണ്.
ഹലോ, മുട്ട പൊട്ടി എന്നാ മുടിയിലല്ലേ ആവുള്ളൂ. മുടിയിട്ടിട്ട് വെച്ചാ വെച്ചാ. ഇല്ല, പൊട്ടൂല പൊട്ടൂല.
എനിക്ക് പേടിയാണ്.
അയ്യോ, അവയ്ക്ക് പേടിയാണ്. വാ, പ്രാർത്ഥിച്ചോ.
മകളാട് പൊട്ടല്ലേ.
അമ്മ അത് പൊട്ടല്ലേ.
അമ്മ കിടക്കുമ്പോൾ പൊട്ടല്ലേ.
കട പയ്യെ കട പയ്യെ കട.
എവിടെ പേടിയാ? ഞാൻ പൊള്ളിയില്ല guys.
പൊള്ളിയില്ലേ?
പൊള്ളിയില്ലല്ലടാ, പൊട്ടിയില്ല ഗൈസ്, പൊട്ടിയില്ല.
ഓക്കെ ആണോ?
പയ്യ നീ പയ്യ പയ്യ.
ഇത് നീ നീ.
യെസ്, പൊട്ടിയില്ല.
അപ്പൊ നമ്മുടെ
ആ മെട്രസ്. മുട്ട വെച്ചു, ജ്യൂസ് വെച്ചു, പിന്നെ ചാടി.
ഇതിന്റെ എല്ലാ കൊള്ളാം, നല്ല രസമുണ്ട്.
കൊള്ളാം. ഇങ്ങനെ ചാടുമ്പോ റബ്ബർ പോലെ <laughs> മേലോട്ട് പോയിട്ട് താഴ്ത്ത് വരുന്നുണ്ട്.
അപ്പം ഞാൻ ഈ വാങ്ങിയേക്കുന്നത് എമ്മ ഹൈബ്രിഡ് എന്ന് പറയുന്നൊരു മോഡലാണ്. ഞാൻ ഈ എമ്മ ചൂസ് ചെയ്യാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നല്ല ബാക്ക് പെയിൻ ആണ്, വൈഫിന് നല്ല പെഡൽ വേദനയാണ്. അപ്പോൾ അത് തന്നെയാണ് ഞാനൊരു ഓർത്തോപീഡിക് സപ്പോർട്ടുള്ളൊരു ബെഡ് വാങ്ങിക്കാനായിട്ട് ചൂസ് ചെയ്തത്. ഇതെന്ന് പറയുന്നത് നമുക്ക് 100 നൈറ്റ് യൂസ് ചെയ്തിട്ട് നമുക്ക് ഇഷ്ടമായില്ല എന്നുണ്ടെങ്കിൽ റീഫണ്ട് ചെയ്യാൻ പറ്റും. അതായത് 100 നൈറ്റ് ഫ്രീ ട്രയലാണ്. അത് കൂടാതെ നമുക്ക് 15 വർഷം വാറണ്ടി തരുന്നുണ്ട്. പിന്നെ ഇന്ത്യയിൽ എവിടെയും ഫാസ്റ്റ് ആൻഡ് ഫ്രീ ഷിപ്പിംഗ് ആണ്. പിന്നെ നമുക്കിത് നോ കോസ്റ്റ് EMIയിലും വാങ്ങിക്കാൻ പറ്റും. നമ്മുടെ അവരുടെ വെബ്സൈറ്റ് ഇതാണ്. ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ 55% വരെ ഓഫും ഉണ്ട്. കൂടാതെ VIVEK60 എന്ന് പറയുന്ന കൂപ്പൺ കോഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എക്സ്ട്രാ 15% ഡിസ്കൗണ്ട് കൂടെ കിട്ടും. അപ്പോൾ ഇപ്പം തന്നെ ഓർഡർ ചെയ്തു എമ്മ ജർമ്മനി.